നിങ്ങൾ അമേരിക്കയിൽ ഒരു ജോലി തേടുന്ന ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലോ അല്ലെങ്കിൽ വിദേശ പ്രതിഭകളെ നിയമിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥാപനമോ ആണെങ്കിൽ ഈ വാർത്ത നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി തൊഴിലടിസ്ഥാനമാക്കിയുള്ള ഗ്രീൻ കാർഡ് നിയമങ്ങളിൽ വലിയ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വർഷങ്ങളായി ഇമിഗ്രേഷൻ രംഗത്ത് വരുന്ന ഏറ്റവും വലിയ മാറ്റങ്ങളാണിത്. EB1, EB2, EB3 visa വിഭാഗങ്ങളെ ബാധിക്കുന്ന ഈ പുതിയ നിയമങ്ങൾ 2026 ജനുവരിയോടെ പ്രസിദ്ധീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് ഈ പരിഷ്കാരങ്ങളുടെ പ്രധാന കാര്യങ്ങൾ? ഇത് നിങ്ങളെ എങ്ങനെ ബാധിക്കും? നമുക്ക് നോക്കാം. ഈ പുതിയ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം യോഗ്യതാ മാനദണ്ഡങ്ങൾ നിലവിലെ തൊഴിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് ആധുനികവൽക്കരിക്കുക എന്നതാണ്. അസാധാരണമായ കഴിവുകളുള്ളവർക്കും മികച്ച പ്രൊഫസർമാർക്കും ഗവേഷകർക്കും വേണ്ടിയുള്ള നിയമങ്ങൾ പരിഷ്കരിക്കും. പ്രത്യേകിച്ചും EB1A, EB2 വിഭാഗങ്ങളിൽ അപേക്ഷിക്കുന്നവർ ഇനി മാനദണ്ഡങ്ങൾ പാലിച്ചോ എന്ന് മാത്രമല്ല, നൽകുന്ന തെളിവുകളുടെ ഗുണനിലവാരത്തിന് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടി വരും. ദേശീയ താൽപര്യ ഇളവ് അപേക്ഷകൾ ഇനി കൂടുതൽ കർശനമായി പരിശോധിക്കപ്പെടും. ബിരുദാനന്തര പരിചയം നിങ്ങൾ അപേക്ഷിക്കുന്ന പ്രത്യേക വിഷയത്തിൽ തന്നെയാണെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. EB1B വിഭാഗത്തിലെ വ്യവസ്ഥകളും ആധുനിക അക്കാദമിക് ലോകത്തിനനുസരിച്ച് പുതുക്കും. പരിഷ്കാരങ്ങളുടെ മറ്റൊരു പ്രധാന ഭാഗം ഗ്രീൻ കാർഡ് അപേക്ഷകൾ സമർപ്പിക്കുന്ന സ്ഥാപനങ്ങളുടെ അഥവാ കമ്പനികളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുക എന്നതാണ്. തട്ടിപ്പുകൾ തടയാനും നിയമലംഘകരായ കമ്പനികളെ നിരീക്ഷിക്കാനും DHS ശക്തമായ നടപടികൾ കൊണ്ടുവരികയാണ്. ഇനി DHSന് I-140 അപേക്ഷകൾ സമർപ്പിക്കുന്ന കമ്പനികളിൽ പോലും മുൻകൂട്ടി അറിയിക്കാതെ പരിശോധന നടത്താൻ ഔദ്യോഗികമായി അധികാരം ലഭിക്കും. ഇത് നിലവിലെ H-1B പരിശോധനകൾക്ക് സമാനമായിരിക്കും. ഗ്രീൻ കാർഡ് ലഭിക്കുന്നതിനുള്ള തൊഴിൽ വാഗ്ദാനം യാഥാർത്ഥ്യമാണോ എന്ന് വ്യക്തമാക്കുന്ന ഒരു നിർവചനം നിയമപരമായി നിലവിൽ വരും. ഒരു കമ്പനി മറ്റൊന്നിനെ ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന കുടിയേറ്റ ബാധ്യതകളെക്കുറിച്ചുള്ള നയപരമായ മാർഗനിർദ്ദേശങ്ങൾ ഇനി ഔദ്യോഗിക നിയമങ്ങളായി മാറും. ഇത് നിയമപരമായ സ്ഥിരത ഉറപ്പാക്കും. ഈ പരിഷ്കാരങ്ങൾ അപേക്ഷാ പ്രക്രിയയെയും പ്രോസസ്സിംഗ് സമയത്തെയും എങ്ങനെ ബാധിക്കും എന്ന് നോക്കാം. നിങ്ങളുടെ യോഗ്യതകൾ തെളിയിക്കാൻ കൂടുതൽ സമഗ്രമായ തെളിവുകൾ നൽകേണ്ടി വരും. കൂടുതൽ സൂക്ഷ്മ പരിശോധനകൾ കാരണം അപേക്ഷകളുടെ പ്രോസസ്സിംഗ് സമയം വർദ്ധിക്കാനും കൂടുതൽ അപേക്ഷകൾ നിരസിക്കപ്പെടാനും സാധ്യതയുണ്ട്. കമ്പനികൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. പ്രത്യേകിച്ചും സൈറ്റ് വിസിറ്റ് അധികാരവും ശമ്പളം നൽകാനുള്ള സാമ്പത്തിക ശേഷി തെളിയിക്കുന്ന മാനദണ്ഡങ്ങളും കർശനമാക്കുമ്പോൾ. ഇതിനകം തന്നെ ഇന്ത്യൻ പൗരന്മാർക്ക് EB2, EB3 വിഭാഗങ്ങളിൽ 10 വർഷത്തിൽ കൂടുതൽ കാത്തിരിക്കേണ്ട ബാക്ക്ലോഗ് പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഈ പുതിയ നിയമങ്ങൾ ആഗോളതലത്തിൽ കഴിവുള്ളവരെ ആകർഷിക്കുന്നതിൽ അമേരിക്കയുടെ മത്സരക്ഷമതയെ ബാധിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ചുരുക്കത്തിൽ, അമേരിക്കൻ സ്വപ്നം കാണുന്ന ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾക്ക് ഒരു ഉയർന്ന നിലവാരം പ്രതീക്ഷിക്കാം. ഈ നിയമം 2026 ജനുവരിയിൽ ഫെഡറൽ രജിസ്റ്റർ പ്രസിദ്ധീകരിച്ച ശേഷം പൊതുജനാഭിപ്രായം തേടും. അതിനാൽ ഈ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരാൻ ഇനിയും മാസങ്ങളെടുത്തേക്കാം.
അതുവരെ നിലവിലുള്ള നിയമങ്ങൾ തന്നെയായിരിക്കും. നിങ്ങളുടെ അപേക്ഷകൾ വൈകിക്കരുത്. ശക്തവും നന്നായി രേഖപ്പെടുത്തിയതുമായ അപേക്ഷകൾ തയ്യാറാക്കി തുടങ്ങുക. ഗ്രീൻ കാർഡ് പ്രക്രിയയിലുള്ളവർ ഈ മാറ്റങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് വിജയകരമായി മുന്നോട്ട് പോകാൻ നിർണായകമാണ്. ഇതുപോലുള്ള പ്രധാന ഇമിഗ്രേഷൻ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.